നമസ്കാരം. വിഭവങ്ങൾക്ക് മേലുള്ള ആധിപത്യമാണ് ലോകം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നത്. ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ വ്യാപാരം നടക്കുന്ന കറൻസികളും ലോക നേതാവ് ആരെന്ന് നിശ്ചയിക്കുന്നു. ഇത്തരത്തിൽ അമേരിക്കയ്ക്കുള്ള ആധിപത്യം നമ്മൾ അംഗീകരിച്ചിട്ടുള്ളതാണ്. US ഡോളറാണ് പൊതുവെ ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള കറൻസിയായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ സാമ്പത്തിക രാഷ്ട്രീയ രംഗത്തെ അമേരിക്കയുടെയും ഡോളറിന്റെയും അപ്രമാദിത്വത്തിന് തിരശീല വീഴാൻ പോകുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അമേരിക്കയുമായി അരനൂറ്റാണ്ട് മുൻപ് ഒപ്പുവെച്ച പെട്രോ ഡോളർ കരാർ സൗദി അറേബ്യ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതോടെ US ഡോളറിന് പകരം മറ്റ് കറൻസികൾ ഉപയോഗിച്ച് സൗദിക്ക് ഇടപാടുകൾ നടത്താൻ സാധിക്കും. 50 വർഷത്തേക്ക് ഒപ്പുവെച്ച കരാർ ജൂൺ 9-നായിരുന്നു പുതുക്കേണ്ടത്. 1974 ജൂൺ 8-ന് ഇരു രാജ്യങ്ങളും ഒപ്പിട്ട ഈ കരാർ അനുസരിച്ചാണ് സൗദി അറേബ്യ അമേരിക്കൻ ഡോളർ അടിസ്ഥാനമാക്കി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ദീർഘകാലമായി നിലനിൽക്കുന്ന കരാറാണ് സൗദി പുതുക്കേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ US ഡോളറിന് പകരം Chinese RMB, euro, yen, yuan തുടങ്ങി വ്യത്യസ്ത കറൻസികൾ ഉപയോഗിച്ച് സൗദിക്ക് എണ്ണയും മറ്റു സാധനങ്ങളും വിൽക്കാൻ സാധിക്കും. ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികളുടെ സാധ്യതയും രാജ്യത്തിന് ഉപയോഗപ്പെടുത്താനാകും. 1971 വരെ അമേരിക്കൻ ഡോളർ സ്വർണ്ണവിലയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ബ്രെട്ടൺ വുഡ്സ് കരാർ പ്രകാരം ഒരു ഔൺസ് സ്വർണത്തിന് 35 അമേരിക്കൻ ഡോളർ എന്നതായിരുന്നു അടിസ്ഥാന വില. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് എം നിക്സൺ ഇത് അവസാനിപ്പിച്ചതോടെ ഡോളറിന്റെ വിലയിടിഞ്ഞു. തുടർന്നാണ് സ്വർണത്തേക്കാൾ സുരക്ഷിതമായ നിക്ഷേപങ്ങളിലേക്ക് തിരിയണമെന്ന ആവശ്യമുയരുന്നതും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്ക് വേണ്ടി 1972 പെട്രോ ഡോളർ എന്നൊരാശയം നിലവിൽ വരുന്നതും. എന്നാൽ ഇതൊരു കറൻസിയല്ല. ക്രൂഡ് ഓയിൽ വിൽപ്പനയിലൂടെ നേടുന്ന അമേരിക്കൻ ഡോളറിനെ സൂചിപ്പിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് അമേരിക്കയെ ഉപരോധിച്ചത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വർധനവുണ്ടാക്കി. ഇതിന് പരിഹാരമായാണ് 1974 ജൂൺ 8-ന് US state secretary Henry കിസിഞ്ചറും സൗദി രാജകുമാരൻ ഫഹദ് ബിൻ അബ്ദുൽ അസീസും പെട്രോ ഡോളർ കരാർ ഒപ്പുവെക്കുന്നത്. അങ്ങനെ ഒരു കരാർ അന്നത്തെ കാലത്ത് ഇരു രാജ്യങ്ങൾക്കും ആവശ്യവുമായിരുന്നു. സൗദിയിൽ നിന്നുള്ള എണ്ണ മുടങ്ങാതിരിക്കുക അമേരിക്കയുടെ ആവശ്യവും വിൽപ്പന നടക്കേണ്ടത് സൗദിയുടെയും ആവശ്യമായിരുന്നു. പകരം സൗദി അറേബ്യയ്ക്ക് സാമ്പത്തികവും സൈനികവുമായ സഹായമാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തത്. കരാറിന്റെ ചുവട് പിടിച്ച് മറ്റ് അറബ് രാജ്യങ്ങളും ഡോളറിലേക്ക് വിൽപ്പന മാറ്റിയതോടെ അമേരിക്കൻ ഡോളർ അതിശക്തമായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്ക വൻ ശക്തിയായി ഉയർന്നുവെങ്കിലും അമേരിക്കൻ ഡോളർ നേടിയ മേൽക്കൈയാണ് അവരെ ലോകശക്തിയാക്കി മാറ്റിയതെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അമേരിക്കൻ ഡോളർ ശക്തമായതോടെ വളരെ വിലക്കുറവിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി സാധ്യമായി. US treasury ബോണ്ടുകളിലേക്ക് മൂലധനം കുന്നുകൂടിയത് അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. ആഗോള സാമ്പത്തിക രാഷ്ട്രീയ രംഗത്ത് തന്നെ വലിയ മാറ്റങ്ങൾക്ക് വഴി തുറന്നേക്കാവുന്ന നിർണായകവും അപ്രതീക്ഷിതവുമായ ചുവടുവയ്പാണ് സൗദി അറേബ്യയുടേതെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം പശ്ചിമേഷ്യയിലും റഷ്യ യുക്രൈൻ യുദ്ധം യൂറോപ്പിലും വൻ പ്രകമ്പനം സൃഷ്ടിക്കുന്ന സമയത്താണ് കരാറിൽ നിന്നുള്ള സൗദിയുടെ പിന്മാറ്റം. എന്നാൽ മുസ്ലിം സുന്നി ഭൂരിപക്ഷ രാജ്യമായ സൗദിക്ക് അമേരിക്കൻ സഹകരണം പെട്ടെന്ന് അവസാനിപ്പിക്കാനും കഴിയില്ല. ഇറാൻ, തുർക്കി, യമനിലെ ഹൂതി വിമതർ, രാജ്യത്ത് തന്നെയുള്ള വിഘടനവാദികൾ എന്നിവരെ നേരിടാൻ സൗദിക്ക് അമേരിക്കൻ സൈനിക സഹായം ആവശ്യമായി വരുമെന്നാണ് വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളുടെയും തുടർ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണ് ലോകം. അടിസ്ഥാന കറൻസിയുടെ മാറ്റം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റിന്റെ നേതൃത്വത്തിലുള്ള എം ബ്രിഡ്ജിൽ ഈ വർഷമാദ്യം സൗദി കേന്ദ്ര ബാങ്ക് ഭാഗമായതും ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ബ്ലോക്ക് ചെയിൻ അടിസ്ഥാനമായ എംബ്രിഡ്ജ് പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് വിദേശ നാണയ വിനിമയം എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ അമേരിക്കൻ ഡോളറിന് ഒരു ബദൽ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. സൗദിയുടെ തീരുമാനം അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെയും അമേരിക്കൻ ഡോളറിനെയും ദുർബലപ്പെടുത്തുമെന്ന് പ്രമുഖ സാമ്പത്തിക മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. ഡോളറിലല്ലാതെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം നടക്കുന്നത് ഡോളറിന്റെ വിലയിടിക്കും. ഇത് അമേരിക്കൻ വിപണിയിൽ പണപ്പെരുപ്പം കൂടാനും പലിശ നിരക്ക് വർദ്ധിക്കാനും ബോണ്ട് മാർക്കറ്റിനെ ദുർബലമാക്കാനും ഇടയാക്കും. കരാറിൽ നിന്നുള്ള പിന്മാറ്റം നിലവിലെ ആഗോള രാഷ്ട്രീയ സമവാക്യങ്ങളിലും മാറ്റമുണ്ടാക്കും. അമേരിക്കയുമായുള്ള ബന്ധം കുറച്ച് ചൈന, റഷ്യ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായി അടുക്കുന്നത് ദൂരവ്യാപകമായ മാറ്റങ്ങൾക്കിടയാക്കുമെന്നാണ് വിലയിരുത്തൽ. ലോകമെമ്പാടും ആഭ്യന്തര കറൻസി വ്യാപാരം വർദ്ധിച്ചു വരികയാണ്. 2023 ജൂലൈയിൽ റഷ്യ, UK, Israel എന്നിവയുൾപ്പെടെ 22 രാജ്യങ്ങളിലെ ബാങ്കുകൾ ഇന്ത്യൻ രൂപയിൽ വ്യാപാരം ചെയ്യുന്നതിനായി ഇന്ത്യൻ ബാങ്കുകളിൽ പ്രത്യേക വോസ്ട്രോ അക്കൗണ്ടുകൾ ആരംഭിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. സൗദി ഡോളറിൽ നിന്നും മാറുന്നതോടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾക്ക് ആവശ്യമായ മാറ്റം വരുത്താൻ ഇത് പ്രചോദനം നൽകും. വാർത്തയുടെ നിറം തേടി Thaniniram.